വന്ദേ ഭാരതിന്റെ ഗ്ലാമറസ് വിശേഷങ്ങൾ റെയിൽവേ വാർത്തകളായിട്ട് പലപ്പോഴും നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള നല്ല വാർത്തകൾ മാത്രമല്ല, റെയിൽവേയുടെ വികസനത്തിന്റെ വാർത്തകൾ മാത്രമല്ല, റെയിൽവേയിൽ സാധാരണക്കാരായ യാത്രക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും നമ്മൾ ലോകത്തിന്റെ മുന്നിൽ, സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ചോർന്നൊലിക്കുന്ന കോച്ചിൽ രാത്രി മുഴുവൻ ഒരുപോലെ കണ്ണടയ്ക്കാനാകാതെ 9 മണിക്കൂർ യാത്ര ചെയ്തതിനെക്കുറിച്ച് ചില യാത്രക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. മുംബൈ ALT Kochuveli superfast എക്സ്പ്രസിലാണ് മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് യാത്രക്കാർ മഹാരാഷ്ട്രയിലെ രത്നഗിരി മുതൽ കർണാടകയിലെ ഉടുപ്പി വരെ 9 മണിക്കൂറോളം യാത്രാ ദുരിതം അനുഭവിച്ചത്. 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ല, നീണ്ട 9 മണിക്കൂറാണ് യാത്രാ ദുരിതം അനുഭവിച്ചത്. S7 കോച്ചിന്റെ മുകളിൽ ലൈറ്റ് ഘടിപ്പിച്ച ഭാഗം ഇളകി നിന്നിടത്ത് ചോർച്ച ഉണ്ടായി. ടേപ്പ് ചുറ്റിയാണ് ലൈറ്റ് താങ്ങി നിർത്തിയിരുന്നത്. മഴ ശക്തിപ്പെട്ടതോടെ ടേപ്പ് ഇളകി വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി. പുലർച്ചെ 2-ന് ആരംഭിച്ച മഴ മണിക്കൂറുകളോളം തുടർന്നു. കോച്ച് മൊത്തം വെള്ളം പരന്നതോടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ യാത്രക്കാർ ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്നാണ് ഇത്രയും ദൂരം യാത്ര ചെയ്തത് എന്നാണ് വിവരങ്ങൾ. മുംബൈ കല്യാണിൽ സ്ഥിര താമസമാക്കിയ തൃശൂർ ആനന്ദപുരം സ്വദേശി നെരേപ്പറമ്പിൽ NP Varkey ദുരനുഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനാണ് കുടുംബസമേതം ശനിയാഴ്ച വൈകിട്ട് 5:05 താനെയിൽ നിന്ന് ഇവർ യാത്ര ആരംഭിക്കുന്നത്. രാത്രിയിൽ മഴ ശക്തിയായി, വെള്ളം വീണു തുടങ്ങി. കോച്ചിന്റെ പല ഭാഗത്തും ചോർച്ച കണ്ടു. ഇരിപ്പിടങ്ങൾ വെള്ളത്തിൽ കുതിർന്നു. സ്ത്രീകളും കുട്ടികളും അടക്കം ഒട്ടേറെ പേരാണ് കോച്ചിലുണ്ടായിരുന്നത്. ട്രെയിനിലെ ക്ലീനിംഗ് സൂപ്പർവൈസറോട് ഇവർ കംപ്ലൈന്റ് ചെയ്തു. പക്ഷേ മഴ പെയ്യുന്ന വിവരം ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കുമെന്നായിരുന്നു അവരുടെ ആദ്യത്തെ പ്രതികരണം. ജനലുകളും ശുചിമുറി വാതിലുകളും അടയ്ക്കാൻ പോലും കഴിയാത്തത്ര ദയനീയമായിരുന്നു കമ്പാർട്ട്മെന്റിന്റെ സ്ഥിതി എന്നിവർ പറയുന്നു. യാത്രക്കാരിൽ പലരും പലതവണ പരാതി അറിയിച്ചിട്ടും ഞായറാഴ്ച രാവിലെ 11 വരെ ആരും തിരിഞ്ഞു നോക്കിയില്ല. റെയിൽ മദദ് ആപ്പ് വഴി പരാതി നൽകിയതിനെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയവർ ടേപ്പ് പൊളിച്ചു കളഞ്ഞു. പുതിയത് ഒട്ടിക്കാനാണ് ശ്രമിച്ചത്. കോച്ചിന്റെ പുറത്തുനിന്ന് കേട് തീർക്കാതെ ചോർച്ച പരിഹരിക്കാനാവില്ലെന്ന് കാട്ടി യാത്രക്കാർ ആ ശ്രമം തടഞ്ഞുവെങ്കിലും ലൈറ്റിന് ചുറ്റുമുള്ള ചോർച്ച കൂടുതൽ ടേപ്പ് വെച്ച് മൂടുക മാത്രമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാം. മഴക്കാലമാണ്, എപ്പോഴാണ് മഴ പെയ്യുന്നത് എന്നറിയില്ല. യാത്രയിലുടനീളം ഇതുപോലെ ചോർച്ച അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സുഖമായി യാത്ര ചെയ്യാൻ ട്രെയിനിൽ കയറുന്നവരെ നമ്മളെങ്ങനെയാണ് ആശ്വസിപ്പിക്കുന്നത്? ശരിക്കും ഇത് റെയിൽവേയുടെ അനാസ്ഥ തന്നെയാണ്. ഇത്തരത്തിൽ കേടുപാടുകളുള്ള കോച്ചുകൾ എന്തിനാണ് യാത്രയ്ക്ക് അനുവദിക്കുന്നത് എന്നതാണ് ഇപ്പോൾ യാത്രക്കാർ ചോദിക്കുന്നത്. അത്തരത്തിലുള്ള സൂപ്പർവൈസിംഗ് ഒന്നും ഇതിനകത്ത് റെയിൽവേക്കുള്ളിൽ നടക്കുന്നില്ലേ? അതിനുള്ള ഉദ്യോഗസ്ഥരില്ലേ? അവർ പ്രോപ്പറായിട്ട് പണിയെടുക്കുന്നില്ലേ എന്നുള്ളതാണ് ഇപ്പോൾ യാത്രക്കാരുടെ സംശയം. അവരതാണ് ചോദിക്കുന്നത്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. ഏറ്റവും നന്നായി ശമ്പളം കിട്ടുന്ന ഒരു വിഭാഗം തന്നെയാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ. ഇവരാരും പ്രോപ്പറായിട്ട് അവരവരുടേതായ ജോലികൾ ചെയ്യുന്നില്ലേ എന്ന ചോദ്യം തികച്ചും ന്യായമായ ചോദ്യമാണ്. 9 മണിക്കൂറൊക്കെ ഇതുപോലെ ചോർച്ച അനുഭവിച്ചുകൊണ്ട് ട്രെയിനകത്ത് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്തൊക്കെ വികസനം റെയിൽവേയിൽ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. കഴിഞ്ഞ ദിവസവും പുതിയ ട്രെയിനുകൾ വരുന്നതിനെക്കുറിച്ചും റെയിൽവേയിൽ ഉണ്ടായ അധിക വരുമാനത്തെക്കുറിച്ചുമൊക്കെ ധാരാളം വാർത്തകൾ പുറത്തു വന്നിരുന്നു. വന്ദേ ഭാരതിന്റെ വരവോടുകൂടി റെയിൽവേയുടെ വരുമാനം വളരെയധികം കൂടി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷെ ഒരിക്കലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തുകൊണ്ട് റെയിൽവേ മുന്നിട്ട് നിൽക്കുന്നില്ല എന്ന ചോദ്യവും ഇപ്പോൾ ഇവിടെ പ്രസക്തമാണ്. എന്തായാലും മലയാളികൾ ഉൾപ്പെടെ ഉള്ളവരാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ 9 മണിക്കൂറോളം ഈ ദുരിതം അനുഭവിച്ചത്.
ഈ പ്രശ്നങ്ങൾ, റെയിൽവേയിലുള്ള കോച്ചുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എത്രയും വേഗം റെയിൽവേ അധികൃതർ മുന്നോട്ട് വരും, അധികാരികൾ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെ നമുക്ക് തീരുമാനിക്കാം. ചെറിയൊരു മഴയൊന്നും അല്ല ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒരു ടേപ്പ് ഒട്ടിച്ച് നിർത്താവുന്നത്ര ബലമുള്ള മഴയല്ല, അതിനേക്കാൾ പേമാരിയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ടേപ്പൊന്നും ഒട്ടിച്ച് നിർത്തിയാലൊന്നും കമ്പാർട്ട്മെന്റിനുള്ളിലെ ചോർച്ച നമുക്ക് നിർത്താൻ പറ്റുകയില്ല. എന്തായാലും ഇതിന് വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.